ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സിന്റെ ലൈഫ് ഗാർഡ് പദ്ധതിയുടെ ഭാഗമായി I M A വടകര റോട്ടറി, എയ്ഞ്ചൽസ് എന്നീ സംഘടനകളുടെ സഹകരണത്തോടെ മലയോര ആദിവാസി ഊരുകളിൽ I A P I M A life guard തുടർ പദ്ധതി ആരംഭിച്ചു. വിലങ്ങാട് മലയോര ആദിവാസി കോളനികളായ പന്നിയേരി, മാടഞ്ചേരി ഊരുകളിലെ എഴുപത്തിയഞ്ചോളം കുടുംബങ്ങൾക്ക് അടിസ്ഥാന ജീവൻ രക്ഷാ പരിശീലനവും പ്രഥമ ശുശ്രൂഷ ക്ലാസുകളും വൈദ്യ പരിശോധനയും ലഭ്യമാക്കി. Indian academy of paediatrics life guard പദ്ധതിയുടെ ഭാഗമായി I M A വടകര റോട്ടറി, എയ്ഞ്ചൽസ് എന്നീ സംഘടനകളുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന തുടർ പദ്ധതി ആണിത്. പദ്ധതിയുടെ ഉദ്ഘാടനം മാടഞ്ചേരി കോളനി ഊരുമൂപ്പത്തി വി കെ പ്രിൻസി നിർവഹിച്ചു.
കോളനി ഗ്രൂപ്പിൽ ഞാൻ ഇന്നലെ വന്ന്, ഞാൻ വയനാടായിരുന്നുള്ളത്. ഞാൻ ഇന്നലെ രാത്രിയാണ് എത്തിയത്. ഈ ഒരു മെഡിക്കൽ ക്യാമ്പിനെ സംബന്ധിച്ചിട്ട് ഞാൻ വന്നില്ല. എന്റെ രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ഇവിടെ ആളുകളെ പങ്കെടുപ്പിച്ച് കൊണ്ടുപോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്.
Angels executive director P P Rajan ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു.
നമ്മൾ പ്രാഥമികമായി ചെയ്യേണ്ടത് ഒരു കാര്യം പഠിച്ചാൽ, നമ്മൾ ഒരാൾ പഠിച്ചാൽ അതിനടുത്തുള്ള ഏതെങ്കിലും ഒരാൾക്ക് പറ്റിയാൽ അവിടെ നമുക്ക് അത് പ്രാവർത്തികമാക്കാനാവും. അതുപോലെ തന്നെ എന്തെങ്കിലും ഭക്ഷണ സാധനം നമ്മൾ തൊണ്ടയിൽ കുടുങ്ങി കഴിഞ്ഞാൽ അത് എങ്ങനെ പുറത്തെടുക്കാം? അത് വലിയ ആളുകളതായാലും ശരി, ചെറിയ കുട്ടികളതായാലും ശരി.
I A P president doctor M Naushid അനി പദ്ധതി വിശദീകരിച്ചു. വടകര rotary president doctor P M Saleem മുഖ്യപ്രഭാഷണം നടത്തി. Emergency medical care trainer doctor T P Naushad മുഖ്യ ജീവൻ രക്ഷാ പരിശീലകനായി. വാണിമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ, പന്നിയേരി കോളനി ഊരുമൂപ്പൻ V C Kelappan, doctor P Atul Prakash, K Chandran, dietitian Rekha Raveendran, S T promoter N Shobha, T Raju Alex എന്നിവർ പ്രസംഗിച്ചു. പാർക്കോ ഹോസ്പിറ്റൽ പാരാമെഡിക്കൽ ജീവനക്കാരായ ടി എം ഫയാസ്, സിയാന ഫാത്തിമ, ടി പി ദർശന എന്നിവർ ജീവൻ രക്ഷാ പരിശീലനത്തിന് നേതൃത്വം നൽകി.